ഹിജാബ് നിയമലംഘനം ആരോപിച്ച് iran ഇൽ യുവതിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. കാർ ഓടിക്കുന്നതിനിടെയാണ് രണ്ട് കുട്ടികളുടെ അമ്മയായ അരേസു ബദ്രി എന്ന മുപ്പത്തിയൊന്നുകാരിക്ക് നേരെ പോലീസ് വെടിയുതിർത്തത്. ശ്വാസകോശത്തിൽ തുളഞ്ഞുകയറിയ ബുള്ളറ്റ് നട്ടെല്ലിന് ഗുരുതരമായ ക്ഷതമേൽപ്പിച്ചതോടെ യുവതി അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലാകുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് ജീവൻ തിരിച്ചുകിട്ടിയത്. ജൂലൈ ഇരുപത്തിരണ്ടിന് നടന്ന സംഭവം പുറം ലോകത്തെ അറിയിച്ചത് ബി ബി സിയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പത്ത് ദിവസത്തിനു ശേഷമാണ് ബുള്ളറ്റ് പുറത്തെടുക്കാനായത്. ടെഹ്റാനിലെ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. ഹിജാബിന്റെ പേരിൽ mahsa amini കൊല്ലപ്പെട്ട് ഏകദേശം ഒന്നര വർഷത്തിനു ശേഷമാണ് ഏറ്റവും പുതിയ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് അനുചിതമായി ധരിച്ചെന്ന് പറഞ്ഞാണ് iran ഇലെ പോലീസ് അമീനിയെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തത്. കസ്റ്റഡി മരണം രാജ്യവ്യാപകമായി ഹിജാബ് വിരുദ്ധ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം iran ഇൽ സ്ത്രീകൾക്ക് കർശനമായ ഡ്രസ് കോഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിജാബ് ശരിയായി ധരിക്കാത്ത സ്ത്രീകളെ ശിക്ഷിക്കാൻ ഹിജാബ് നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. നിയമങ്ങളുടെ മറവിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന iran ഇലെ ക്രൂരതകൾക്കെതിരെ അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തമാണ്.